Hi dears, welcome back to my channel Shibi Vlogs. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്ന ഒരു ഹോം ടൂറാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ വീട്. അപ്പോൾ വീട് ഒരു 3 നിലയാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, താഴത്തെ നില ഇങ്ങനെ പേഷ്യൻസിന് താമസിക്കാനായിട്ട് വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. മേളത്തെ നിലയിൽ ഒരു റൂമും ഒരു കിച്ചണും അതും ഇങ്ങനെ പേഷ്യൻസിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും ഞങ്ങൾ ചെയ്തതാണ് കേട്ടോ ഈ റാമ്പ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കാൻ സ്റ്റെപ്പ് കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടായപ്പോൾ റാമ്പ് പണിതു. അപ്പോൾ റാമ്പ് കയറി ചെല്ലുന്നിടം ഇങ്ങനെയാണ്. അവിടെ ദാ ഒരു ഊഞ്ഞാൽ ഒക്കെ വെച്ചിട്ടുണ്ട് കണ്ടോ. ഊഞ്ഞാൽ ഭയങ്കര ആഗ്രഹിച്ചിട്ട് ഞാൻ മേടിച്ച ഊഞ്ഞാലാണത്. എന്നിട്ട് താഴെ മുഴുവൻ ഈ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ് കൊടുത്തേക്കുന്നത് കേട്ടോ. ഇത് ഡാനിയുടെ ഇക്രൂൻ്റെയും സ്പേസാണ്. അവിടെ ഇത്രയും സ്പേസാണ് അവർക്ക് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഡാനിക്ക് ഇപ്പോൾ പനിയാണ് കേട്ടോ, അവൻ കിടക്കുവാ, ഒന്നും കഴിക്കുന്നൊന്നുമില്ല. അപ്പോൾ ഇവിടെ എല്ലാം ഇങ്ങനെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരില്ലായിരുന്നെങ്കിൽ അത്രയും സ്പേസും ഞങ്ങൾ ഇങ്ങനെ തന്നെ ഈ ആർട്ടിഫിഷ്യൽ ഗ്രാസ് കൊടുത്ത് ചെയ്തിരുന്നേനെ, എങ്കിൽ കുറച്ചുകൂടെ ഭംഗിയാവുമായിരുന്നു. പക്ഷേ അവർക്ക് നമ്മൾ സ്ഥലം കൊടുക്കണമല്ലോ. അപ്പോൾ ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് ഈ ഭാഗത്ത് ഇങ്ങനെ ഒരു ഗ്രില്ലാണ്. ഇത് നേരത്തെ ഞങ്ങളുടെ ഫ്രണ്ട് ഇതായിരുന്നില്ല, ഇത് ബാൽക്കണി ആയിരുന്നു. അപ്പോൾ ഇതിപ്പോൾ എൻട്രൻസ് ആണ്. ഇതായിരുന്നു കേട്ടോ ഫസ്റ്റ് ഞങ്ങളുടെ എൻട്രൻസ് എന്ന് പറയുന്നത് ഇതാണ്. ഇവിടെ ഞങ്ങൾ വീട് വെച്ചതിന് ശേഷം എക്സ്റ്റെൻഡ് ചെയ്തെടുത്തതാണ് ഈ ഒരു സിറ്റ് ഔട്ട് പോർഷനൊക്കെ. അപ്പോൾ പിന്നെ സ്റ്റെപ്പ് കയറാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് ഇപ്പോൾ റാമ്പ് ചെയ്ത് അവിടെ നിന്ന് ഇങ്ങോട്ട് എൻട്രൻസ് വന്നത്. അപ്പോൾ ആ ഗ്രില്ലൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഇനി മാറ്റിയിട്ട് പുതിയ ഡോർ അവിടെ പണിയണം. പതുക്കെ പതുക്കെ ഓരോന്നായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഞാൻ പുതിയതായിട്ട് മേടിച്ച ഫർണിച്ചറാണ് കേട്ടോ. അത് ഞാൻ റോയൽ ഓക്കിൽ നിന്നാണ് മേടിച്ചേക്കുന്നത്. അപ്പോൾ എൻ്റെ ഫർണിച്ചേഴ്സ് മിക്കവാറും എല്ലാം റോയൽ ഓക്കിൽ നിന്നാണ് കേട്ടോ ഞാൻ മേടിച്ചേക്കുന്നത്. അവിടുത്തെ സാധനങ്ങൾ കുറച്ച് എക്സ്പെൻസീവാണ്, പക്ഷെ ക്വാളിറ്റി നല്ലതാണ്. ഇത് കണ്ടോ, ആ ഫ്രണ്ട് ഏരിയ കണ്ടോ, അവിടെയാണ് ഇനിയിപ്പം ഡോറും ഫ്രഞ്ച് വിൻഡോസും കൂടെ പണിയാനായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ ഇതിപ്പം എക്സ്റ്റെൻഡ് ചെയ്തതുകൊണ്ട് തന്നെ ഈ സിറ്റ് ഔട്ട് എന്ന് പറയുന്നത് ഹോളായിട്ട് തന്നെ യൂസ് ചെയ്യാം, അത്രയും വലുതാണ്. കാർപ്പറ്റ് റെഡായിപ്പോയി, അത് പഴയ കാർപ്പറ്റാണ് കേട്ടോ, അതും ഇനി മാറ്റണം. പിന്നെ ഇവിടെ TV ഇരിക്കുന്ന അവിടെ ഒരു ചെറിയ TV ഉള്ളത്, അതിൻ്റെ അടുത്ത് ഇൻവേർട്ടറൊക്കെ, അവിടെയും ഒരു സ്റ്റാൻഡൊക്കെ പണിയണം. ഇപ്പോൾ ഇതാണ് അത് കഴിഞ്ഞിട്ടുള്ള ഹോള്. ഹോളിൽ ഇപ്പോൾ ഇതും ഞാൻ ഈ സെറ്റിയൊക്കെ അത് അവിടുന്ന് തന്നെ റോയൽ ഓക്കിൽ നിന്ന് മേടിച്ചതാണ്. അതിപ്പോൾ വീണ്ടും ഒന്നുകൂടെ റീകൺസ്ട്രക്റ്റ് ചെയ്തിട്ടേക്കുന്നതാണ്. ഇത് ഹോളിൻ്റെ അകത്ത് ഉള്ള ഒരു ഷോക്കേസ് കം വാർഡ്രോബാണ്. അപ്പോൾ ഇതിപ്പോഴുമായിട്ട് ഇതിൽ എക്സ്റ്റൻഷൻ പണിയിപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് മെഡിസിൻ വെക്കുന്ന, അതൊരു പുൾ ഔട്ടായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് മെഡിസിൻസ് അങ്ങ് വെക്കും. ഇത് ഡാനി ഡേക്രൂവിൻ്റെ മെഡിസിൻസാണ്. അപ്പോൾ അത് അതിൻ്റെ അകത്ത് വെക്കുമ്പോഴേക്കും പുറത്തൊന്നും കാണത്തില്ല, കാരണം ഞങ്ങളുടെ വീട്ടിൽ ഏറ്റവും കൂടുതൽ മെഡിസിൻസാണ്.
അല്ലെങ്കിൽ അത് മുഴുവൻ ഇങ്ങനെ ഷോക്കേസിൽ ഇങ്ങനെ നിറച്ച് വെക്കും. അതുകൊണ്ട് അത് പുറത്ത് കാണാതിരിക്കാനാണ് ഇപ്പം അങ്ങനെ ചെയ്തത്. അപ്പോൾ ഇവിടെ ഈ സ്റ്റാൻഡ് ആദ്യം ഫ്രണ്ടിലോട്ട് ഇരുന്നതായിരുന്നു. നിങ്ങൾ പഴയ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അതിലറിയാൻ പറ്റും. അപ്പോൾ അത് ഇപ്പോൾ ബാക്കിലോട്ട് ഇവിടെ വേറെ ഒരു ഇതുണ്ടായിരുന്നു, അത് മാറ്റിയിട്ട് ഇത് ബാക്കിലോട്ട് വെച്ചു. കാരണം ഫ്രണ്ടിൽ ഇപ്പോൾ ഫ്രണ്ടിൽ ഇവിടെയായിരുന്നു ആ സ്റ്റാൻഡ് പിടിപ്പിച്ചിരുന്നത്. ഇപ്പോൾ അത് ബാക്കിലോട്ട് മാറ്റിയിട്ട് ഇവിടെ ഇങ്ങനെ കൊടുത്തു. കാരണം ഭയങ്കര ഇരുട്ടായിരുന്നു കേട്ടോ ഇതിൽ ആദ്യം അതിവിടെ ഇരുന്നിരുന്നപ്പോൾ ഒട്ടും സ്പേസും തോന്നിയിരുന്നില്ല. അതുകൊണ്ടിപ്പോൾ ഇങ്ങനെ ഒരു ചെറിയ ഒരു പാർട്ടീഷൻ പോലെ അത് വരികയും ചെയ്തു. പക്ഷെ ഓപ്പണാണ്, കാറ്റും വെളിച്ചമൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഇപ്പം അങ്ങനെ കൊടുത്തിരിക്കുന്നു. പിന്നെ ഇത് ഈ ഓൾട്ടറിൻ്റെ ആ ഒരു ഇത് നിങ്ങൾ കഴിഞ്ഞ ഒരു ദിവസത്തെ വീഡിയോയിൽ ഞാനത് ഫ്രണ്ടിലോട്ടാക്കുന്ന അതിൻ്റെ ഇതൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ടാൽ അറിയാമല്ലോ. അപ്പോൾ അത് നേരത്തെ ഉണ്ടായിരുന്നു. ഇത് സാഞ്ചേട്ടൻ്റെ അപ്പച്ചനും അമ്മയാണ് കേട്ടോ. ഇത് താഴെ എന്നിട്ട് ഒരു വുഡൻ ടേബിളുള്ളത് അത് ഞങ്ങൾ അവിടെ തന്നെ അങ്ങ് കീപ്പ് ചെയ്തിരിക്കുന്നതാണ്. പിന്നെ ജനലിലൊക്കെ ഇപ്പോൾ ബ്ലൈൻഡ്സാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതും ഇപ്പം ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയ. ഡൈനിങ് ഏരിയ ഞാൻ പറഞ്ഞില്ലേ, അവിടെ കുറച്ചൊന്ന് വലിപ്പം കൂട്ടിയെന്ന്, കസേരയൊന്നും ഇടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇപ്പം അതിന് നല്ല സ്പേസൊക്കെ ആയി. ഈ കസേരകളും ഒക്കെ ഞാൻ ഇപ്പോഴായിട്ട് മേടിച്ചതാണ്. അതും ഇവിടുന്ന് തന്നെ മേടിച്ചതാണ് കേട്ടോ. ഇതിൻ്റെ ആ ഓൾട്ടർ കൊടുത്തിരിക്കുന്നതിൻ്റെ ബാക്കിൽ ചെറിയൊരു ക്രോക്കറി ഷെൽഫിൻ്റെ ഇതും കൂടെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് അത് കണ്ടോ, കുറച്ച് ക്രോക്കറി അതിൽ വെക്കാൻ പറ്റുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇതാണ് എൻ്റെ ബെഡ്റൂം കേട്ടോ. അപ്പം എൻ്റെ ബെഡ്റൂം ഇപ്പോൾ റിനോവേറ്റ് ചെയ്തെടുത്തതാണ്. ഈ ബെഡ് റോയൽ ഓക്കിൽ നിന്ന് മേടിച്ചതാണ്. അതിൻ്റെ ബാക്കിലുള്ള അതൊക്കെ ഉണ്ടല്ലോ, ആ സ്റ്റാൻഡൊക്കെ ഇതിൽ ഇപ്പോൾ കാർപ്പൻറ്റേഴ്സിനെ കൊണ്ട് പണിയിപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്. ആ ബെഡും, ബെഡ് മീൻസ് ആ കോട്ടും ഈ അലമാര, അതിൻ്റെ കൂടെ അതിൻ്റെ അടുത്തൊരു ഈ ഒരു ഡ്രസ്സിങ് ടേബിള്, ഇത് ഇത്രയും ആയിട്ട് ഞാൻ അവിടുന്ന് തന്നെ മേടിച്ചതാണ്. പക്ഷേ അതിൽ കുറച്ചും കൂടെ പണി ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ആ ടേബിളും ഡ്രസ്സിങ് ടേബിളും വെച്ച് കഴിഞ്ഞപ്പോൾ ഇപ്പുറത്തെ സ്പേസ് വേക്കൻ്റ് ആയിപ്പോയി. അതുകൊണ്ട് അവിടെയും കൂടെ ഒരു വാർഡ്രോബും കൂടെ പണിയിപ്പിച്ച് വെച്ചു. പിന്നെ ഈ ഇതിൽ നമ്മൾ ഈ പില്ലേഴ്സൊക്കെ ചെയ്തിട്ട് വീട് പണിതിരിക്കുന്നതുകൊണ്ട് ആ ഭാഗങ്ങളൊക്കെ കുറച്ച് ഇതായിട്ട് കിടന്നതുകൊണ്ടാണ് അവിടെ അങ്ങനത്തെ ഷെൽഫൊക്കെ, ഷെൽഫല്ല, അതൊരു ഡെക്കോറ് പോലെ പണിത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇതൊരു ഡ്രസ്സിങ് റൂമാണ്. ഡ്രസ്സിങ് റൂമിന് നമ്മളധികം യൂസ് ചെയ്യാറില്ല, എന്നാലും അതിൻ്റെ അകത്ത് ഒരു വാർഡ്രോബ് ചെയ്തിട്ടുണ്ട്. ഇത് അതിൻ്റെ അകത്ത് ഞാൻ എൻ്റെ കുറച്ച് ജാക്കറ്റ്സ് അങ്ങനത്തെ കാര്യങ്ങൾ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്തെ സൈഡിൽ ഇതിനെല്ലാത്തിനും ഇങ്ങനെ ഓപ്പണിംഗ് ഡോറല്ല കേട്ടോ കൊടുത്തിരിക്കുന്നത്, സ്ലൈഡിങ് ഡോറാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ വലിയൊരു മിറർ, ഒരു ഭാഗത്തൊരു വലിയ മിറർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്താണ് എൻ്റെ സാരിയൊക്കെ ഇതാക്കിയിരിക്കുന്നത്. ഇപ്പം എല്ലാം ഹാങ് ചെയ്താണ് ഇടുന്നത്. മറ്റേത് ഇങ്ങനെ മടക്കി മടക്കി വെക്കുമ്പോഴത്തേൽ ഇങ്ങനെ ഒരു എന്താ പറയുന്നത്, നമുക്ക് കറക്റ്റായിട്ട് അടിയിലടിയിൽ പോകുന്ന സാരികളൊന്നും എടുക്കാനും ഒന്നും പറ്റുന്നില്ല. അപ്പോൾ ഇത് കണ്ടോ, ഇതിപ്പോൾ രണ്ടും ഒരേപോലെ ഏകദേശം മാച്ചായിട്ട് ഇങ്ങനെ പണിത് ഇതാക്കിയപ്പോഴത്തേൽ അതൊരു ഭംഗിയായി. പിന്നെ ഇപ്പുറത്തുള്ള ഇതും അതെ, ആ വാർഡ്രോബും അങ്ങനത്തെ ഒരു കളറിൽ അങ്ങനത്തെ ഡോറും ഇതൊക്കെ ആയിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള കാര്യങ്ങളാണ്, ഇതെൻ്റെ മേക്കപ്പ് സാധനങ്ങളാണ് അതിൻ്റെ അകത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ അകത്ത് ഞാൻ സ്ഥിരം ഇടുന്ന കുറച്ച് ചുരിദാസ്, പിന്നെ ഇതിൻ്റെ താഴെയും അതെ കുറച്ച് മേക്കപ്പിൻ്റെ സാധനങ്ങളും അല്ലാത്ത സാധനങ്ങളും വെച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഇപ്പുറത്തെ സൈഡിൽ ആ ഒരു വാർഡ്രോബിലും എൻ്റെ ഇതിൻ്റെ അകത്തുള്ള റൂമിലുള്ള എല്ലാ വാർഡ്രോബ്സിലും എൻ്റെ സാധനങ്ങൾ മാത്രമാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തും എൻ്റെ കുറേ വീട്ടിലിടുന്ന ഡ്രസ്സുകളും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നിത്യം ഇടുന്ന ചുരിദാറുകളും കാര്യങ്ങളൊക്കെ, നിത്യം മീൻസ് അല്ലാതെയുള്ള ലോക്കൽ ആവശ്യങ്ങൾക്കുള്ള ചുരിദാസും കാര്യങ്ങളും ഒക്കെ അതിൻ്റെ അകത്താണ് വെച്ചേക്കുന്നത്. പിന്നെ ഇതിൽ കുറച്ച് അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആ താഴെ ഇരിക്കുന്നത് എൻ്റെ ഷോൾസാണ് കേട്ടോ. ഇതിൽ കുറച്ച് ഫങ്ഷൻ അതിലൊക്കെ യൂസ് ചെയ്യുന്ന കുറച്ച് നല്ല ചുരിദാസും കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്താണ് വെച്ചേക്കുന്നത്. അപ്പോൾ അതും ഇങ്ങനെ സ്ലൈഡിങ് ഇതാണ്. പിന്നെ ഈ ഇത് മേടിച്ചപ്പോഴത്തേൽ കട്ടിൽ മേടിച്ചപ്പോൾ ഈ ഇതൊന്നും ഡ്രോയേഴ്സൊന്നും അതിലുണ്ടായിരുന്നില്ല കേട്ടോ. ഡ്രോയേഴ്സൊക്കെ പിന്നെ ഞങ്ങൾ ഇത് വീട് ഈ ഫർണിച്ചേഴ്സ് ചെയ്യിപ്പിച്ചപ്പോൾ അവരുടെ അടുത്ത് പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ് ഇതിൻ്റെ അകത്തൊക്കെ. അപ്പോൾ എൻ്റെ മെഡിസിൻസും കാര്യങ്ങളൊക്കെ ആ ഡ്രോയേഴ്സിൽ പോകും. പിന്നെ ആ ഇപ്പുറത്തുണ്ട നിങ്ങൾ കണ്ടില്ലേ, ആ വാർഡ്രോബിൻ്റെ എക്സ്റ്റൻഷനായിട്ടാണ് ഇപ്പുറത്ത് അവിടെ എൻ്റെ ബാഗ്സും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. കട്ടിലിൻ്റെ ഇപ്പുറത്തെ സൈഡിലും ഇത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഡ്രോയേഴ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇത് ചെയ്യുമ്പോഴുള്ള ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി സ്റ്റോറേജ് സ്പേസ് കിട്ടുകയാണ്. എല്ലാ സാധനങ്ങളും നമുക്ക് വെറുതെ ഇപ്പോൾ കട്ടിലിൻ്റെ അടിഭാഗം വെറുതെ കിടന്നു കഴിഞ്ഞാൽ നമുക്ക് അത്രയും സ്പേസ് പോവുകയാണ്. ഇത് ആകുമ്പോഴത്തേലും എല്ലാം അതിൻ്റെ അകത്ത് നിൽക്കുകയും ചെയ്യും, ഒന്നും പുറത്ത് കാണത്തില്ല. ഇതും എൻ്റെ ബ്രഷസും കാര്യങ്ങളാണ്. ഇതാണ് എൻ്റെ വാഷ്റൂം. വാഷ്റൂം ഒന്നും ഞങ്ങൾ ഒരു ഇതും ചെയ്തിട്ടില്ല, ഇനി അത് പണിയണം കേട്ടോ. ഇതിലൊക്കെ ഇനി എന്ന് വെച്ചാൽ വീട് പണിതപ്പോൾ ഉള്ളതാണ്. ടൈൽസൊക്കെ ഒരുവിധം മോശമായി കഴിഞ്ഞു. അപ്പോൾ അത് ഇപ്പോൾ അതെല്ലാം ഇനിയിപ്പോൾ മാറ്റിയിട്ട് അതൊക്കെ ചെയ്യണം, പതുക്കെ പതുക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുക. ഇത് മൂത്ത മോളുടെ റൂമാണ്, ദീപ്തിയുടെ റൂം.
ദീപ്തിയുടെ റൂം കുറച്ച് റിനോവേറ്റ് ചെയ്തു. ഈ ബെഡൊക്കെ പുതിയത്, ഇത് മേടിച്ചതല്ല, ഇത് പണിതതാണ്. എന്നിട്ട് ഈ വാർഡ്രോബും സെപ്പറേറ്റ് ആയിട്ട് പണിതതാണ്. ഇത് അവളുടെ വാനിറ്റി ഷെൽഫ്. അതിൻ്റെ അകത്ത് ഒന്നും വെക്കാനില്ലാത്തത് കൊണ്ടൊന്നും വെച്ചിട്ടില്ല. താഴെ ഡ്രോയറിൽ എൻ്റെ മെഷീൻ്റെ കവറാണ് കേട്ടോ കിടക്കുന്നത്. വേറെ ഒന്നിലും ഒന്നുമില്ല. പിന്നെ ഈ വാർഡ്രോബിൽ ഇത് ഞങ്ങളുടെ ടവൽസ്, പിന്നെ പില്ലോ കവേഴ്സ് അങ്ങനെയുള്ളതൊക്കെ വെച്ചു. പിന്നെ ഇത് എൻ്റെ തയ്ക്കുന്ന നൂലും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആ ഡ്രോയറിൽ വെച്ചിട്ടുണ്ട്. ഇപ്പുറത്തതിൽ ബെഡ്ഷീറ്റ്സും കാര്യങ്ങളൊക്കെയാണ് അതിൻ്റെ അകത്ത് വെച്ചേക്കുന്നത്. അതിലും കുറച്ച് ആ ഡ്രോയറിലും എൻ്റെ തയ്യലിൻ്റെ സാധനങ്ങളാണ്. ദീപ്തി ഇത് കണ്ടു കഴിയുമ്പോഴേക്കും പ്രശ്നം ഉണ്ടാക്കും, അമ്മ എനിക്ക് എൻ്റെ വാർഡ്രോബിൽ അമ്മയുടെ സാധനങ്ങൾ കൊണ്ട് നിറച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട്. അവൾ ഇതുവരെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടിട്ടില്ല അതിൻ്റെ അകത്തൊന്നും ഇങ്ങനെ വെച്ചിരിക്കുന്നൊന്നും. അപ്പം ആ ഹെഡിൽ ഇങ്ങനെ കോട്ടിൻ്റെ ഹെഡിലും അങ്ങനെ ഒരു സ്റ്റാൻഡൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ മെഷീൻ. അവിടെ ഒരു ടേബിളിൻ്റെ പുറത്ത് ഇതൊന്നും ദീപ്തിക്ക് ഇഷ്ടമല്ല ഇതിൻ്റെ അകത്ത് ഇടുന്നത്. പിന്നെ ആ ഒരു അലമാര എന്ന് പറയുന്നത് സാഞ്ചേട്ടൻ്റെ ഫേവറേറ്റ് അലമാരയാണ്. കല്യാണം കഴിഞ്ഞപ്പോഴേ ഉള്ളതാണ്. അത് മാറ്റാൻ പുള്ളിയൊട്ട് സമ്മതിക്കുന്നില്ല. ദീപ്തി അതിന് എന്നും പറയുന്നുണ്ട്, അമ്മ അത് മാറ്റ് മാറ്റെന്ന്. പക്ഷെ പുള്ളി കേൾക്കുന്നില്ല. അപ്പോൾ ഇത് അവളുടെ ഡ്രസ്സിങ് റൂമാണ്. ഡ്രസ്സിങ് റൂമിൻ്റെ അകത്തും പുതിയ വാർഡ്രോബ് ചെയ്തിട്ടുണ്ട്. അതും എല്ലാം സ്ലൈഡിങ് ആണ്. ഇത് ഇവിടെ കൊടുത്തിരിക്കുന്ന കളർ തീം മുഴുവൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. വൈറ്റിനോട് എനിക്ക് ഭയങ്കര ഒരു അറ്റാച്ച്മെൻ്റ് ഉള്ളതാണ്. പിന്നെ ദീപ്തിക്ക് വൈറ്റ് ആൻഡ് ബ്ലാക്ക് വേണം എന്ന് പറഞ്ഞു. അവൾക്ക് അതാണ് ഏറ്റവും ഇഷ്ടമുള്ള കളർ. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഡിസൈൻ പറഞ്ഞു കൊടുത്ത് ചെയ്യിപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ അവളുടെ കട്ടിലും ഇവിടെ ആദ്യം കിടന്നത് ഒരു 5 ഫീറ്റിൻ്റെ ആയിരുന്നു. മീൻസ് 5 ഫീറ്റ് വീതി 6 ഫീറ്റ് നീളം അങ്ങനെയുള്ളതായിരുന്നു. അത് മാറ്റിയിട്ടാണ് ഇപ്പം ഇതൊക്കെ എൻ്റെ റൂമിലതും ദീപ്തിയുടെ റൂമിലെയും മാറ്റി പണിതതാണ്. എൻ്റെത് മേടിച്ചു, ദീപ്തിയുടേത് പണിതു. ഇതിലുമെല്ലാം ഞാൻ താഴെ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഡ്രോയേഴ്സ്. അപ്പോൾ അത് അവർക്ക് എല്ലാ സാധനങ്ങളൊക്കെ വെക്കാനായിട്ട് അത് യൂസ്ഫുള്ളാവും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഈ ബെഡ്റൂമിൽ സാധനങ്ങളിങ്ങനെ നിറച്ചിടുന്നത് ഇഷ്ടമില്ല. അതുകൊണ്ട് എപ്പോഴും അത് നമ്മൾ കിടക്കാനായിട്ട് കയറി ചെല്ലുമ്പോഴത്തേൽ അത് നല്ല ഇതായിട്ട് വൃത്തിയായിട്ട് കിടക്കുമ്പോഴേ നമുക്ക് മനസ്സിനൊരു സമാധാനം കിട്ടുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഇത് അവളുടെ ബാത്റൂമാണ്. അതും അതെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അത് വീട് വെച്ചപ്പോഴേ അങ്ങനെ ചെയ്തിരിക്കുന്നതാണ് അവളുടെ ഇഷ്ടത്തിന്. അപ്പോൾ ഇതെല്ലാം ഇനിയിപ്പം ഇത് ടൈൽസൊക്കെ ഒന്ന് മാറ്റണം. ഇതാണ് ദിവ്യയുടെ റൂം, എൻ്റെ ഇളയ മോള്. ഇത് സാഞ്ചേട്ടൻ ഇപ്പോൾ യൂസ് ചെയ്യുവാണ് കേട്ടോ. സാഞ്ചേട്ടൻ്റെ ഓഫീസ് റൂമായിട്ടും അല്ലാതെ കിടക്കാനൊക്കെ ആയിട്ട് ഇതുപോലത്തെ ബെഡായിരുന്നു ഞങ്ങളുടെ എല്ലാ റൂമിലും കിടന്നിരുന്നത്. അപ്പോൾ അതൊക്കെ മാറ്റി ദിവ്യയുടെ റൂമിൽ വേറൊന്നും ചെയ്തിട്ടില്ല, വാർഡ്രോബ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതും ബ്ലാക്ക് ആൻഡ് വൈറ്റ് തന്നെ തീം കൊടുത്തു.
ആദ്യം വേറൊരു കളറായിരുന്നു, അവൾക്കത് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് പിന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് കൊടുത്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ ദിവ്യയുടെ റൂമിലൊന്നും ചെയ്തിട്ടില്ല. അതിലവൾക്ക് ഭയങ്കര വിഷമമുണ്ട്, എൻ്റെ റൂം മാത്രം ഒന്നും ചെയ്തിട്ടില്ല അമ്മേന്ന്. ഇത് ഫുള്ള് ഇപ്പോൾ ഈ വാർഡ്രോബിൽ മുഴുവൻ സാഞ്ചേട്ടൻ്റെ സാധനങ്ങളാണ്. ഇത് കാണുമ്പോൾ അവളും ബഹളം ഉണ്ടാക്കും, എൻ്റെ വാർഡ്രോബ് പപ്പ എടുത്തു എന്നും പറഞ്ഞിട്ട്. ഇപ്പം തന്നെ അവൾ കരച്ചിലാണ്, എൻ്റെ റൂം പപ്പ എടുത്തു എന്നും പറഞ്ഞിട്ട്. അപ്പോൾ അവൾ പറഞ്ഞു അവളുടെ റൂമിൽ മാത്രം ബെഡ് ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു എന്തായാലും അവൾ നാട്ടിൽ വരുന്നതിന് മുന്നായിട്ട് അവളുടെ റൂം ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവളുടെ റൂമും കൂടെ അന്ന് സാഞ്ചേട്ടൻ ആ കട്ടിലിനോടുള്ള ഒരു എന്താ പറയുന്നത് ഒരു ആത്മബന്ധം കൊണ്ടാണ് അന്ന് അത് മാറ്റാതിരുന്നത്. ഇനിയിപ്പോൾ എന്തായാലും അവൾ വരുന്ന സമയമാകുമ്പോഴേക്കും അത് പുതിയ കട്ടിലൊക്കെ അവൾക്കും പണിയണം. അങ്ങനെയാണ് ഇപ്പം. അതുകൊണ്ട് ഇത് മാത്രമേ അവൾക്ക് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അത് ഫുൾ സാഞ്ചേട്ടൻ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്തൊക്കെ ഇങ്ങനെ നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, ഒരു സാധനവും പുറത്ത് കാണാത്ത രീതിയിൽ ഇങ്ങനെ ഇതാക്കിയിരിക്കുകയാണ്. പക്ഷേ സാഞ്ചേട്ടൻ എന്ന് വെച്ചാൽ പൊതുവേ ആണുങ്ങൾ അങ്ങനെയാണല്ലോ, അവർ ഓഫീസ് റൂമായിട്ടും കൂടെ യൂസ് ചെയ്യുന്ന ഒരു സാധനത്തിൽ നമ്മൾ എത്ര ഒതുക്കിയിരുന്നിരുന്നാലും അത് ഒതുങ്ങത്തില്ല. പിന്നെ അവർ എന്തെങ്കിലുമൊക്കെ മാറ്റി മറിച്ചു വിടും. പിന്നെ സാഞ്ചേട്ടൻ്റെ ടേബിളിൽ നമ്മൾ തൊട്ടിട്ടുണ്ടെങ്കിൽ സാഞ്ചേട്ടൻ്റെ കയ്യിൽ പിന്നെ കാണാത്ത സാധനങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ റൂംസിലൊക്കെ കർട്ടൻസ് ആയിരുന്നു ആദ്യം. കർട്ടൻസൊക്കെ മാറ്റിയിട്ട് എല്ലാ റൂംസിലും ഇപ്പോൾ ബ്ലൈൻഡ്സ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് അവളുടെ റൂം, ഇതാണ് അവളുടെ റൂമിൻ്റെ ബാത്റൂം. ഇതും അതെ, ഇതാണ് ഏറ്റവും കൂടുതൽ ഞങ്ങൾ യൂസ് ചെയ്യുന്ന വാഷ്റൂം എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ഒരുപാട് ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ വയ്യാതായതോടുകൂടെ ഇതിൻ്റെ അകത്തൊക്കെയുള്ള പണികൾ ഇപ്പോൾ ഹെൽപ്പേഴ്സിനെയും സെർവൻസിനെയും ഏൽപ്പിച്ചിട്ട് അതൊക്കെ അവർ കുളവാക്കി ഇട്ടേക്കുവാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കിച്ചൺ. കിച്ചൺ നിങ്ങൾ ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുള്ളത് തന്നെയാണ്. ഞാൻ എപ്പോഴും എൻ്റെ കുക്കിംഗ് വീഡിയോ മുഴുവൻ ഈ കിച്ചണിലാണ്. കിച്ചൺ നിങ്ങൾക്ക് നല്ല പരിചയമാണ്. ഇതും അതേ പഴയ കിച്ചണാണ് കേട്ടോ. ഇത് പുതിയതായിട്ട് റിനോവേറ്റ് ചെയ്യണം എന്നുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ ചെയ്യുന്നില്ല. ദിവ്യയുടെ കല്യാണമൊക്കെ അടുപ്പിച്ചാകുമ്പോഴത്തേൽ ഇത് ചെയ്യണം എന്ന് അപ്പോഴും ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യാനും മറക്കരുത്. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു ലൈക്കും കൂടെ ചെയ്തേക്കുക. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവർ.